റോണ്ട ബേൺ എഴുതിയ ദി സീക്രട്ട് എന്ന പുസ്തകത്തിന്റെ 9-ാം അധ്യായം, ദി സീക്രട്ട് ടു you. ഈ അധ്യായത്തിൽ സ്വയം ബോധ്യപ്പെടുത്തലുകളുടെ അഫർമേഷൻസിന്റെ ശക്തിയും ആത്മവിശ്വാസവും വ്യക്തിപരമായ വളർച്ചയും ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന ആശയങ്ങൾ: 1. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും തന്നെ നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തുന്നു. 2. ആത്മവിശ്വാസം. നിങ്ങൾക്ക് വിശ്വസിക്കാനാവുന്ന പ്രത്യയശക്തി ഉണ്ടാകണം, ആശയങ്ങളും ആഗ്രഹങ്ങളും ശരിയായി പ്രവർത്തിക്കാൻ. 3. ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രയോഗം. മനസ്സിൽ തൊട്ടു കാണുന്നതും ഉറച്ചു പിടിക്കുന്നതും യാഥാർത്ഥ്യമാകുന്നു. 4. നന്ദി പറയാനുള്ള ശീലം. അതായത് ഇപ്പോഴുള്ള അനുഗ്രഹങ്ങൾ മനസ്സിലാക്കി അതിന് നന്ദി പറയുമ്പോൾ കൂടുതൽ സാന്ദ്രമായ നന്മ നമ്മളിലേക്ക് ആകർഷിക്കാനാകുന്നു. 5. സ്വയം ബോധ്യപ്പെടുത്തലുകൾ, അഫർമേഷൻസ്. പോസിറ്റീവ് വാചകങ്ങൾ ആവർത്തിച്ച് പറയുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ദി സീക്രട്ട് എന്ന പുസ്തകത്തിന്റെ 9-ാം അധ്യായം ഫേസ്ബുക്ക് സ്ഥാപകനായ മാർക്ക് സുക്കർബർഗിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ താരതമ്യപ്പെടുത്താൻ കഴിയും എന്ന് ഇവിടെ പറയുന്നു. വിഷൻ, ഒരു തടവുമില്ലാത്ത പ്രതിബദ്ധത. The thoughts create your reality. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു. ഫേസ്ബുക്ക് സ്ഥാപകനായ സുക്കർബർഗ് ഫേസ്ബുക്ക് സ്ഥാപിച്ചപ്പോൾ അതൊരു ചെറിയ കോളേജ് പ്രോജക്റ്റ് മാത്രമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദർശനം വലുതായിരുന്നു. ലോകത്തെ ബന്ധിപ്പിക്കുക എന്നുള്ള ആശയത്തോടുകൂടി അദ്ദേഹം ഫേസ്ബുക്കുമായി മുന്നോട്ട് പോയി. ദി സീക്രട്ട് പറഞ്ഞതുപോലെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കണം എന്ന ആശയം സുക്കർബർഗിൻ്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. ബിലീഫ്, കുഴപ്പങ്ങൾക്കിടയിലും മുന്നോട്ട്. ബിലീഫ് ആൻഡ് റിസീവ്, വിശ്വസിക്കുക, അതനുസരിച്ച് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്ക് തുടങ്ങിയ ആദ്യ വർഷങ്ങളിൽ തന്നെ നിരവധി കഠിന സമയങ്ങൾ സുക്കർബർഗ് നേരിട്ടു. കമ്പനിയിൽ നിന്ന് നിക്ഷേപകരും സഹസ്ഥാപകരും നേരിയ സംഭവങ്ങൾക്ക് പുറത്തുപോയി. പലരും സംശയിച്ചു. എന്നാൽ അദ്ദേഹം തൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. എല്ലാത്തിനും മുന്നേ നേരെ മുന്നോട്ട് പോവുകയായിരുന്നു. 3. ആഗ്രഹശക്തി, ഡിസയർ. ലക്ഷ്യം മനസ്സിൽ ഉറപ്പിച്ചു. What you focus on expands. Zuckerberg ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ ഉറച്ചു നിർത്തിക്കൊണ്ടേയിരുന്നു. ദി സീക്രട്ടിലെ ഉപദേശമനുസരിച്ച് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് തൻ്റെ വളർച്ചയെ സഹായിച്ചു.
ഫേസ്ബുക്ക് ഇന്ന് 3.5 ബില്യൺ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആഗോള ശക്തിയായി മാറിയത് സുക്കർബർഗിൻ്റെ ദീർഘകാല ആഗ്രഹശക്തിയുടെ ഫലമാണ്. 4. ധൈര്യവും സ്വപ്നവുമുള്ള ഒരു വ്യക്തിത്വം. Act as if it is already yours. നിങ്ങളുടെ ലക്ഷ്യം കൈവരിച്ചതുപോലെ പെരുമാറുക. സുക്കർബർഗ് ഒരിക്കലും സംശയിച്ചിട്ടില്ല. അദ്ദേഹം വലിയൊരു സമൂഹ മാധ്യമ കമ്പനിയുടേതായ ഒരു CEO ആയിരിക്കും എന്ന വിശ്വാസമുണ്ടായിരുന്നു. ദി സീക്രട്ടിൽ പറഞ്ഞ പോലെ ഒരു വ്യക്തി തൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചിട്ടുള്ളതുപോലെ ജീവിക്കണം. സുക്കർബർഗ് നേതൃത്വവും സ്വയം നിലനിൽപ്പുമുള്ള സമീപനം കൈക്കൊണ്ടു. അതിനാലാണ് അദ്ദേഹം ലോകത്തിലെ പ്രഭാവശാലികളിൽ ഒരാളായി മാറിയത്. 5. വിമർശനങ്ങളെ അവഗണിച്ച് മുന്നോട്ട്. Ignore negative and focus on your goal. Negative ചിന്തകളെ അവഗണിച്ച് ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധിക്കുക. സുക്കർബർഗ് നിരവധി വിമർശനങ്ങളും കേസുകളും നേരിട്ടു. പക്ഷേ അദ്ദേഹം നെഗറ്റീവ് ചിന്തകളെ തള്ളിയിട്ട് വിജയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ദി സീക്രട്ട് പ്രകാരം നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനേയും മാറ്റാൻ കഴിയും. ദി സീക്രട്ട് പറയുന്ന പോലെ ലക്ഷ്യം മനസ്സിലാക്കി അതിൻ്റെ ദിശയിൽ പ്രവർത്തിച്ചാൽ വിജയിക്കാൻ കഴിയും. സുക്കർബർഗ് ഒരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, വിശ്വാസം എന്നിവ കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ച ഒരാളായി. നിങ്ങൾക്ക് ഒരു വലിയ സ്വപ്നമുണ്ടെങ്കിൽ അതിൽ 100% ആത്മവിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി അവിശ്വസനീയമായ ഒരു വിജയത്തിലേക്ക് നയിക്കും. ദി സീക്രട്ട് എന്ന പുസ്തകത്തിൻ്റെ 9-ാം അധ്യായം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.